കെ സുരേന്ദ്രന്റെ കേരള പദയാത്രയ്ക്ക് പിന്നാലെ കണ്ണൂരിൽ പ്രമുഖ RSS BJP നേതാവ് പാർട്ടി വിട്ടു. BJP ജില്ലാ കമ്മിറ്റി അംഗവും RSS മുൻ താലൂക്ക് കാര്യവാഹകുമായിരുന്ന ധനേഷ് മുത്തങ്ങയാണ് രാജിവെച്ച് CPIM ചേർന്നത്. 30 വർഷത്തെ RSS BJP ബന്ധം ഉപേക്ഷിച്ചാണ് ധനേഷ് CPIM ചേർന്നത്. CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി MV Jayarajan ചുവപ്പ് ഷാൾ അണിയിച്ച് ധനേഷിനെ സ്വാഗതം ചെയ്തു. വർഗീയതയല്ല, മതനിരപേക്ഷ നിലപാടാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞതാണ് ധനേഷ് മുത്തങ്ങയെ CPIM എത്തിച്ചതെന്ന് MV Jayarajan പറഞ്ഞു.
30 വർഷത്തെ RSS BJP ബന്ധം ഉപേക്ഷിച്ചാണ് ധനേഷ് മൊത്തങ്ങ CPIM ചേർന്നത്. CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ജില്ലാ സെക്രട്ടറി MV Jayarajan ചുവപ്പ് ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. വർഗീയതയല്ല, മതനിരപേക്ഷ നിലപാടാണ് ശരിയെന്ന് തിരിച്ചറിഞ്ഞാണ് ധനേഷ് മൊത്തങ്ങ CPIM എത്തിയതെന്ന് MV Jayarajan പറഞ്ഞു.
വർഗീയതക്കെതിരായി പൊരുതേണ്ടത് അനിവാര്യമാണ്. ദൗർഭാഗ്യവശാൽ കോൺഗ്രസ് അങ്ങനെ ചെയ്യുന്നില്ല. BJP ആവട്ടെ രാജ്യത്തിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. അത്തരമൊരു പ്രത്യേക സാഹചര്യത്തിലാണ് മുത്തങ്ങ ധനേഷിൻ്റെ CPIM പ്രവേശനം.
മനസ്സുമടുത്താണ് പലരും BJPയിൽ തുടരുന്നതെന്നും വൈകാതെ കണ്ണൂർ ജില്ലയിൽ നിന്ന് കൂടുതൽ പേർ CPIM ചേരുമെന്നും ധനേഷ് മുത്തങ്ങ പറഞ്ഞു.
പക്ഷെ എന്നെപ്പോലെ ഇതുപോലെ ഈ പ്രസ്ഥാനത്തോട് ആഭിമുഖ്യമുള്ള ഒരുപാട് യുവാക്കൾ ഈ BJPയിൽ ഇപ്പോഴുമുണ്ട്. ഏത് നിമിഷവും അവരുടെ ഒരു ഒഴുക്ക് തന്നെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
RSS Sharirik Shikshak Pramukh, Seva Pramukh, BJP Kalliasseri മണ്ഡലം ജനറൽ സെക്രട്ടറി, മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ തുടങ്ങിയ സ്ഥാനങ്ങളിൽ ധനേഷ് മുത്തങ്ങ പ്രവർത്തിച്ചിട്ടുണ്ട്. ചെങ്ങൽ സ്വദേശിയായ ധനേഷ് നാഗ്പൂരിൽ OTC 3 level ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏഴോം പഞ്ചായത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു. കൈരളി ന്യൂസ്, കണ്ണൂർ.